വിജയപുരം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ തെക്കേത്തൈച്ചേരിൽ പിതാവ് സമക്ഷത്തിലേക്ക് അങ്ങയുടെ സജീവ പരിഗണനയ്ക്കും അനുഭാവപൂർവവും ക്രിയാത്മകവുമായ സത്വര നടപടികൾക്കുമായി സമർപ്പിക്കുന്ന ഒരപേക്ഷ എന്ന നിലയിലാണ് മാർത്തോമ നസ്രാണി സംഘം ഇത്തരത്തിൽ ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് മുതിരുന്നത്. അങ്ങേക്ക് ഓർമ്മയുണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻപ് അഭിവന്ദ്യ തുരുത്തിക്കോണം പിതാവ് വിജയപുരം രൂപതാധ്യക്ഷനായിരുന്ന കാലത്ത് പെരുമ്പാവൂർ ഇടവക വികാരിയായിരുന്ന ഒരു യുവ വൈദികൻ ഒരു വാഹന അപകടത്തെ തുടർന്ന് സാൻജോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സുദീർഘമായ ദിവസങ്ങൾ അവിടെ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു നിത്യ സന്ദർശകനായിരുന്ന പെന്തക്കോസ്ത പാസ്റ്ററുടെ ഇടപെടലും സ്വാധീനവും ഒക്കെ പരിഗണിച്ച് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് സ്വീകരിച്ച അദ്ദേഹം പെന്തക്കോസ്ത സഭയിൽ ചേർന്ന് ഏതോ പുഴയിൽ പോയി മുങ്ങിയ ഒരു ചരിത്രമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ തികഞ്ഞ മാതൃഭക്തരും ജപമാല ഭക്തരുമായിരുന്നു. അത്യധികമായ ഹൃദയവേദനയോടെ ദൈവസന്നിധിയിൽ അവർ പ്രാർത്ഥിച്ചു. പരിശുദ്ധ കന്യാസി മറിയത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നിരന്തരം ജപമാല ചൊല്ലി മുട്ടുകുത്തി കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു മാതാപിതാക്കൾ. അവർ വേദനയോടെ ആ വിഷയം എൻ്റെ അടുത്ത് പങ്കുവച്ചിട്ടുണ്ട്, ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഏതായാലും അവരുടെ പ്രാർത്ഥന സ്വർഗീയ പിതാവ് പരിഗണിച്ചു. അതിൻ്റെ ഫലമായി ഈ മുൻ പുരോഹിതന് മാനസാന്തരമുണ്ടായി. അദ്ദേഹം രൂപതാധ്യക്ഷനെ സമീപിച്ച് മാപ്പപേക്ഷ നൽകി, എന്നെ തിരികെ സഭയിൽ സ്വീകരിക്കണമെന്നും പൗരോഹിത്യ പദവിയിൽ തുടരാൻ അനുവദിക്കണമെന്നുള്ള അപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ അഭിവന്ദ്യ രൂപതാധ്യക്ഷനായ പീറ്റർ തുരുത്തിക്കോണം പിതാവ് സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹം എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. വൈകാരികമായി തൻ്റെ തൻ്റെ സഭയെ ഗാഢാശ്ലേഷം ചെയ്യുന്ന പിതാവ് ഒരു കാര്യം പറഞ്ഞു, അച്ഛൻ്റെ മാപ്പൊക്കെ സ്വീകരിക്കുന്നു, അതിന് ചില പ്രായശ്ചിത്ത നടപടികളിലൊരു വിഷയമുണ്ട്. അച്ഛന് തൽക്കാലം കുർബാന ചെല്ലാൻ പറ്റുകയില്ല, പൗരോഹിത്യത്തിലേക്ക് തിരിച്ചെടുക്കാം. അതിനെന്ത് ചെയ്യണം? കുമളിയിലെ വെള്ളാരം കുന്നിനപ്പുറത്ത് ഒരു ഉത്ഥാനാശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ പോയി ഒന്ന് രണ്ട് വർഷക്കാലം പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിയുക. അതൊരു പ്രായശ്ചിത്ത പ്രവൃത്തിയാണ്. ആ പ്രാർത്ഥനയിലൂടെയും ആ ഉപവാസത്തിലൂടെയും അച്ഛൻ തൻ്റെ പൗരോഹിത്യ പദവിയിലേക്ക് തിരിച്ചു വരുവാനുള്ള യോഗ്യത സ്വന്തമാക്കി എന്ന് ബോധ്യമാകുന്ന കാലത്ത് തിരിച്ചെ പൗരോഹിത്യത്തിലേക്ക് സ്വീകരിക്കാവുന്നതാണ്. അനുസരണയോടെ ആ പുരോഹിതൻ ഉദ്ധാനാശ്രമത്തിൽ ഏതാണ്ട് രണ്ട് വർഷക്കാലത്തോളം ധ്യാനാത്മക ജീവിതം നയിച്ചു എന്നാണ് അനുഭവം. ഞാനിപ്പോൾ ഈ സംഭവം ഇവിടെ എടുത്തു പറയാൻ കാരണം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സിറോ മലബാർ സഭയിൽപ്പെട്ട ഈ രൂപതയിൽ ചില പുരോഹിതന്മാർക്ക് സഭാവിരുദ്ധ അച്ചടക്ക ലംഘന നടപടികൾ സ്വീകരിച്ചതിൻ്റെ ഫലമായി സഭയുടെ മെത്രാൻ വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് കൂദാശകൾ പരികർമ്മം ചെയ്യാൻ അധികാരമില്ല, അവകാശമില്ല. അവരർപ്പിക്കുന്ന ബലിയിൽ പങ്കാളികളാകുന്നത് കൊണ്ട് വിശ്വാസികൾക്കൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് പാപവുമായിട്ട് പരിഗണിക്കപ്പെടണം. അതൊക്കെ ദൈവം തീരുമാനിക്കട്ടെ. പക്ഷെ ഏതായാലും സഭയ്ക്കുള്ള അധികാരം ഉപയോഗിച്ച് അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ പിന്തുടർച്ചയായൊരു മെത്രാൻ നൽകുന്ന ഒരു കൽപ്പന ദൈവവചന തുല്യമായി പരിഗണിക്കണം. പത്രോസിൻ്റെയും പൗലോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും യൂദായുടെയും ഒക്കെ ലേഖനങ്ങൾ ദൈവവചനമായി മാറിയത്, പരിഗണിക്കപ്പെട്ടത് അവർ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്, സഭയുടെ വക്താക്കൾ എന്നുള്ള നിലയ്ക്കാണ്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയടക്കം താഴോട്ടുള്ള ഏതൊരു മെത്രാന്മാരും കാലാകാലങ്ങളിൽ ഇറക്കുന്ന കത്തുകളെ, ചാക്രിക ലേഖനങ്ങളാകട്ടെ അപ്പസ്തോലിക ലേഖനങ്ങളാകട്ടെ, ഇവയെല്ലാം തന്നെയും ദൈവവചന തുല്യമായി പരിഗണിക്കപ്പെടണം എന്നുള്ളതാണ് സഭയുടെ നിയമവും നടപടികളും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭാ നിയമത്തെ ലംഘിച്ച, മാർപ്പാപ്പയെ ധിക്കരിച്ച ചില പുരോഹിതന്മാർക്ക് വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിലക്ക് കൽപ്പിക്കപ്പെട്ട കൂദാശ പരികർമ്മത്തെ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഒരു പുരോഹിതനാണ് സണ്ണി കളപ്പുരയ്ക്കൽ. ഇദ്ദേഹം പെരുമ്പാവൂർ ഇടവകയിലെ മുൻ വികാരിയും ഒപ്പം മുൻ പുരോഹിതനുമാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുരോഹിതനല്ല എന്നർത്ഥം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഈ ചിത്രീകരണത്തിനായി മുതിരുന്നത്. ഇത് ഈ മാർത്തോമാ നസ്രാണി സംഘത്തിൻ്റെ അംഗീകാരവും നിർദ്ദേശവും സ്വീകരിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുക.
അല്ലപ്ര എന്ന പ്രദേശത്ത് വിശുദ്ധ അന്തോനീസ് പുണ്യാളുടെ ഒരു കപ്പേളയുണ്ട്. അവിടുത്തെ തിരുനാൾ വരികയാണ്. ആ തിരുനാളിൽ ഒരു ദിവസം സിറോ മലബാർ സഭയുടെ കുർബാന വെച്ചിട്ടുണ്ട്. എല്ലാ സഭകളെയും ഉൾക്കൊള്ളാനാണെങ്കിൽ പെരുമ്പാവൂര് ഒരു മലങ്കര ദൈവാലയമുണ്ട്. അവിടുത്തെ പുരോഹിതന്മാരെ കുർബാനയ്ക്ക് വിളിച്ചിട്ടില്ല. അപ്പോൾ പിന്തിരിപ്പൻ പ്രതിലോമകാരികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു വില കുറഞ്ഞ നിഷേധാത്മക നിലപാട് അങ്ങയുടെ അധികാരപരിധിയിൽപ്പെട്ട അല്ലപ്ര സെൻറ്റ് ആന്റണീസ് കുരിശ് പള്ളിയിൽ അവിടുത്തെ വികാരി സ്വീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇത്തരം സഭ വിലക്ക് കൽപ്പിച്ചൊരു പുരോഹിതനെ കൊണ്ട് അവിടെ കുർബാന അർപ്പിക്കുന്നതിൻ്റെ നൈയാമികത എന്താണ് എന്നതിനെക്കുറിച്ച് അങ്ങ് ഒന്ന് ബോധ്യപ്പെടുമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയെങ്കിൽ കർശനമായ താക്കീതോടെ അത് തിരുത്തപ്പെടേണ്ടതാണ്. അവിടെ ഒരു സിറോ മലബാർ ബലിയർപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ സന്യാസ സഭാ സമൂഹങ്ങളുണ്ട്. തൊട്ടടുത്ത് കാലടിയിൽ താന്നിപ്പുഴയിൽ എം സി ബി എസിൻ്റെ ആശ്രമമുണ്ട്. അവർ സഭയുടെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ പെരുമ്പാവൂർ തൊട്ടപ്പുറത്ത് കോതമംഗലം രൂപതയിലെ പുരോഹിതന്മാരുണ്ട്, അവരെ വിളിക്കാം. എം സി ബി എസ് സഭയിലും ചില തലതിരിഞ്ഞവരുണ്ട്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല തറവാട്ടിൽ നായയും ജനിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കാമെങ്കിൽ M C S M C B എസിലെയും അതുപോലെ തന്നെ സി എസ് ടി സന്യാസ സഭാ സമൂഹത്തിലുമൊക്കെ പുരോഹിതന്മാർ സഭയുടെ ബലിയർപ്പിക്കുന്നവരാണ്. അവരെ വിളിച്ച് അവിടെ വേണമെങ്കിൽ സിറോ മലബാർ ബലി അർപ്പിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പിതാവ് ഒരു തീരുമാനം എടുത്ത് കൽപ്പന പുറപ്പെടുവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ആലപ്പുഴയിൽ ആനാപറമ്പിൽ പിതാവ് ശക്തമായ താക്കീതോടെ കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിമതപക്ഷത്തുള്ള സഭയുടെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പിക്കാത്ത ഒരു പുരോഹിതനെയും വിളിച്ച് ലത്തീൻ രൂപതയുടെ പള്ളികളിൽ ബലിയർപ്പിക്കരുത് എന്ന് ആനാപറമ്പിൽ പിതാവ് കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. സമാനമായൊരു നിലപാട് അങ്ങിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം അപേക്ഷയോടെ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.